ഓം അമൃതേശ്വര്യേ നമഃ. ശ്രീമദ് ഭഗവദ്‌ഗീതയിലെ കർമ്മഭക്തിയോഗങ്ങളെക്കുറിച്ച് നമുക്കല്പം ഒന്ന് ചിന്തിക്കാം. ഭഗവത്ഗീതയുടെ പശ്ചാത്തലം നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. പാണ്ഡവ കൗരവ യുദ്ധഭൂമിയിൽ അർജുനൻ യുദ്ധവിമുഖനായി തീർന്ന സംഭവം വളരെ പ്രസിദ്ധമാണ്. ഭഗവത്ഗീതയെക്കുറിച്ച് അല്പമെങ്കിലും പരിചയമുള്ളവർക്കെല്ലാം അറിയാവുന്നതാണ്. സ്വജനവധം പാപമാണല്ലോ എന്ന് കരുതി യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ച അർജുനനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത്, ഇവിടെ മമത കൊണ്ടുവരരുത്, ഇത് ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. നിന്റെ ധർമ്മം അനുഷ്ഠിക്കുന്ന വിഷയത്തിൽ ശത്രുക്കളെ, അധർമ്മികളെ ന്യായീകരിക്കുന്ന ന്യായവാദങ്ങളൊന്നും ഉന്നയിക്കരുത്. അവിടെ വ്യക്തിബന്ധങ്ങൾക്കല്ല സ്ഥാനം. ഇങ്ങനെ പറഞ്ഞ് ഭഗവാൻ അർജുനനെ സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവരുന്ന പാഠമാണ് ഭഗവത്ഗീതയിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഇവിടെ അർജുനൻ്റെ ചോദ്യം, എനിക്കെന്താണോ ശ്രേയസ് അത് പറഞ്ഞു തരൂ ഭഗവാനെ എന്നുള്ളതാണ്. ഞാൻ യുദ്ധം ചെയ്യണമോ വേണ്ടയോ എന്നുള്ള ഒരു ചോദ്യമല്ല അർജുനൻ ഭഗവാനോട് ഉന്നയിക്കുന്നത്. യച്ഛ്രേയസ്യാൻ നിശ്ചിതം ബ്രൂഹി തന്മേ, എന്താണോ എനിക്ക് ശ്രേയസ് അത് അങ്ങ് എനിക്ക് നിശ്ചയിച്ച് പറഞ്ഞു തരൂ, ഉറപ്പിച്ച് പറഞ്ഞു തരൂ. അപ്പോൾ ഭഗവാൻ ഒരു ജീവന്, ഒരു ജീവാത്മാവിന്, ഒരു വ്യക്തിക്ക് ശ്രേയസ്സിനുള്ള എല്ലാ മാർഗങ്ങളും അർജുനൻ്റെ മുമ്പിൽ നിരത്തിവെക്കുന്നു. അതുകൊണ്ടാണ് ഭഗവത്ഗീത പതിനെട്ട് അധ്യായങ്ങൾ ദൈർഘ്യമുള്ള ഒരു വലിയ ശാസ്ത്രമായി മാറിയത്. ഭഗവത്ഗീത നോക്കിയാൽ അറിയാം, ഒരു ഗുരുവിനെ സമീപിച്ച് ഗുരുവിനെ ശുശ്രൂഷിച്ച് ഗുരുവിൽ നിന്ന് വേദാന്ത തത്വങ്ങൾ ശ്രവിച്ച് മനനം ചെയ്യാൻ അർജുനനോട് ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട്. അതുപോലെ ഏകാന്തത്തിൽ പോയി ധ്യാനമനുഷ്ഠിച്ച് സമാധി അടയാൻ ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നുണ്ട്. ഇതെല്ലാം യുദ്ധക്കളത്തിൽ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചാൽ, ഇവിടെ അർജുനൻ ശ്രേയസിൻ്റെ മാർഗങ്ങളെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ഭഗവാൻ ഒന്നും വിടാതെ എല്ലാ ശ്രേയോ മാർഗങ്ങളും ഉപദേശിക്കുന്നു. എന്നിരിക്കലും ഭഗവാൻ ഗീതയിൽ രണ്ട് യോഗങ്ങളെയാണ് വ്യക്തമായി നിർദ്ദേശിക്കുന്നത്. ഗീതയിലെ മൂന്നാം അധ്യായത്തിൽ തുടക്കത്തിൽ പറയും, ഭഗവാന്റെ വാക്യങ്ങളാണ്, ലോകേസ്മിൻ ദ്വിവിധാനിഷ്ഠ പുരാ പ്രോക്ത മയാനഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. രണ്ട് യോഗങ്ങളാണ് ഭഗവാൻ പേരെടുത്ത് നിർദ്ദേശിക്കുന്നത്. ഒന്ന് ജ്ഞാനയോഗം, സന്യാസമാർഗം. മറ്റൊന്ന് കർമ്മയോഗം, കർമ്മമാർഗം. ഇവിടെ അർജുനന് സന്യാസമാർഗത്തിൽ അധികാരമില്ല, കർമ്മയോഗത്തിലാണ് അധികാരമെന്ന് ഭഗവാൻ പറയുന്നു. അതാണ് രണ്ടാം അധ്യായത്തിലെ പ്രസിദ്ധമായ ശ്ലോകം കർമ്മണ്യേവാധികാരസ്ഥേ എന്ന് ആരംഭിക്കുന്നത്. ഇങ്ങനെ രണ്ട് യോഗങ്ങളാണ് പറയുന്നതെങ്കിലും ഭഗവാൻ മുന്നോട്ട് പോകുമ്പോൾ ഭക്തിയോഗത്തെ വളരെ മുഖ്യമായി അവതരിപ്പിക്കുന്നുണ്ട്. അത് എങ്ങനെ നമുക്ക് ഉൾക്കൊള്ളണമെന്ന് ചോദിച്ചാൽ കർമ്മയോഗത്തിൽ ഭക്തിയും ഭക്തിയോഗത്തിൽ കർമ്മവും നമുക്ക് കാണാൻ സാധിക്കണം. അങ്ങനെയാണ് ഭഗവത്ഗീതയിൽ അത് അവതരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയം തന്നെ ഭാഗവതത്തിലേക്ക് പോയാൽ ശ്രീകൃഷ്ണൻ ഉദ്ധവന് ഉപദേശം നൽകുന്ന ഒരു ഉദ്ധവഗീതയുണ്ട്. അവിടെ മൂന്ന് യോഗങ്ങൾ ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് ഭഗവാൻ കൃത്യമായി ഉദ്ധവനോട് പറയുന്നു. അപ്പോൾ ഈ മൂന്ന് യോഗങ്ങൾ നമ്മൾ ഇവിടെയും കാണണം. കർമ്മയോഗത്തിൽ ഭക്തിയോഗവും ഭക്തിയോഗത്തിൽ കർമ്മയോഗവും കാണണം. അമ്മ പറയുന്നു ഭക്തി എന്നാൽ പ്രവൃത്തിയാണ് മക്കളെ എന്ന്. മറ്റൊരിടത്ത് അമ്മ പറയുന്നു പ്രവൃത്തിയിലെ വൃത്തിയാണ് ഭക്തി മക്കളെ എന്ന്. അപ്പോൾ നമുക്ക് ഭഗവത്ഗീതയിലൂടെ ഈ ഭക്തിയോഗത്തെയും കർമ്മയോഗത്തെയും ഒരുമിച്ച് അന്വേഷിച്ചാൽ നമുക്ക് വ്യക്തമായി അത് കണ്ടെത്താൻ കഴിയും. ഉദാഹരണത്തിന് കർമ്മയോഗം വർണ്ണിക്കുന്ന പ്രസിദ്ധമായ ഒരു ശ്ലോകമുണ്ട് ഭഗവത്ഗീതയിൽ. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഹ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. താമര ഇതൾ വെള്ളത്തിൽ കിടക്കുമ്പോൾ എങ്ങനെയാണോ ജലം കൊണ്ട് നനയാത്തത്, അതുപോലെ ബ്രഹ്മത്തിൽ പരമാത്മാവിൽ അർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾ കർമ്മങ്ങൾ കൊണ്ട് നനയുന്നില്ല, കർമ്മങ്ങളുടെ ബന്ധത്തിൽ ഏർപ്പെടുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ പരമാത്മാവിലുള്ള സമർപ്പണം കർമ്മയോഗത്തിൻ്റെ പ്രധാന ഭാഗമാണെന്ന് വ്യക്തമായി. ഇനി ഭക്തിയോഗം വർണ്ണിക്കുന്ന അധ്യായങ്ങളിലേക്ക് വരിക. ഭക്തിയോഗം പ്രധാനമായും വർണ്ണിക്കുന്നത് നമുക്കറിയാം ഒമ്പതാം അധ്യായവും പന്ത്രണ്ടാം അധ്യായവുമാണ്. ഒമ്പതാം അധ്യായം രാജവിദ്യ രാജഗുഹ്യയോഗം. അവിടെ ഭഗവാൻ പറയുന്നു, സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാഹ. അവിടെ കീർത്തനപരമായ ഭക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷേ പന്ത്രണ്ടാം അധ്യായത്തിലെത്തുമ്പോൾ ഭക്തിയെ വർണ്ണിക്കുന്നത് എങ്ങനെയാണ്? ഏതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ. എല്ലാ കർമ്മങ്ങളിലും എന്നിൽ സമർപ്പിച്ച് ആരാണോ കർമ്മം ചെയ്യുന്നത് അവനെ ഞാൻ ഉദ്ധരിക്കും സംസാരസാഗരത്തിൽ നിന്ന്, അവനെ കർമ്മബന്ധങ്ങളിൽ പെടാതെ ഞാൻ രക്ഷിക്കുമെന്ന് പറയുന്നു. അത് ഭക്തിയോഗം എന്ന പന്ത്രണ്ടാം അധ്യായത്തിലാണ്. അപ്പോൾ ഈ ഭക്തിയുടെ ഭാഗമായി കർമ്മം അനുഷ്ഠിക്കണം, അത് ഭഗവാന് സമർപ്പിക്കണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ കർമ്മയോഗത്തിൻ്റെ ഭാഗമായി നിസ്സംഗമായി കർമ്മം ചെയ്യുമ്പോൾ അത് ഭഗവാൻ അർപ്പിക്കണം, പരമാത്മാവിന് അർപ്പിക്കണം എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഭക്തിയും കർമ്മവും കൈകോർത്തിണക്കി പോകുന്ന ഒരു സുന്ദരമായ ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ അമ്മയെ നോക്കുക. അമ്മ ഭക്തിക്ക് വളരെയധികം മഹത്വം നൽകുന്നുണ്ട്. അമ്മയുടെ ഏറ്റവും വലിയ ആകർഷണങ്ങളിലൊന്ന് ഭജനകളാണ്. ഈശ്വരനെ കേണു വിളിക്കുന്ന, ഹൃദയവ്യഥയോടുകൂടി വിളിക്കുന്ന ഭജന. അതുപോലെ അമ്മ ധ്യാനത്തിന്, സഗുണധ്യാന, ഈശ്വര ധ്യാനത്തിന് മഹത്വം നൽകുന്നു. ഇതോടൊപ്പം കർമ്മങ്ങൾക്കും വളരെയധികം മഹത്വം നൽകുന്നു. കർമ്മങ്ങളില്ലാതെ, കർമ്മങ്ങളിൽ നിന്ന് ഒളിച്ചോടി ഈശ്വരനെ ഉപാസിക്കുന്നതിന് അമ്മ ഒരിക്കലും അനുമതി നൽകുന്നില്ല. അപ്പോൾ ഈ കർമ്മവും ഭക്തിയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്, പരസ്പര പൂരകങ്ങളാണ്, ഒന്നില്ലാതെ മറ്റൊന്നില്ല. എല്ലായിടത്തും ഭക്തിക്ക് ഈ കർമ്മത്തിൻ്റെ ഒരു കൂട്ടുണ്ട്. നാരദ ഭക്തിസൂത്രത്തിൽ ഭക്തിയുടെ നിർവചനം തന്നെ പറയുന്നത് തദർപ്പിത അഖിലാചാരിത എന്നാണ്. എല്ലാം ഈശ്വരൻ അർപ്പിച്ച് ചെയ്യുന്നതാണ് ഭക്തി എന്നാണ് നാരദൻ പറയുന്നത്. അതേ സമീപനം, അതിൻ്റെ എല്ലാം മൂലം നമുക്ക് ഭഗവത്ഗീതയിൽ കാണാം. അതുകൊണ്ട് ഈ ഭക്തിയെയും കർമ്മത്തെയും ഒരുമിച്ച് മനസ്സിലാക്കി ഈശ്വരനെ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്ത് കർമ്മയോഗവും ഭക്തിയോഗവും സിദ്ധിക്കുവാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ഓം അമൃതേശ്വരി നമഃ.